ഞാൻ മാത്രം എന്താ ഇങ്ങനെ, അല്ലേ, ഞാൻ എന്താ ഇങ്ങനെ ഒറ്റപ്പെട്ട്, ചെറുപ്പം മുതലേ ഞാൻ ഒറ്റപ്പെട്ടിട്ടാണുള്ളത് എന്ന് പരാതി പറയുന്ന ഒരുപാട് ആളുകളുണ്ട് അല്ലേ? നിങ്ങളോട് തന്നെ പല ആളുകളും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും ഒരുപാട് കാര്യങ്ങൾ. സുഹൃത്തെ, ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യം എന്ന് പറഞ്ഞാലേ, നമ്മൾ ഈ ഒറ്റപ്പെടൽ ഫീലിംഗ് എന്ന് പറയുന്നത് എങ്ങനെയാണ് ഉണ്ടാവണത്, അത് ഒറ്റപ്പെടൽ എന്നുള്ള ഫീലിംഗ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ബെനിഫിറ്റുകൾ എന്തൊക്കെയാണ്, ഇനി ആ ഒറ്റപ്പെടൽ ജീവിതം, ഒറ്റപ്പെടൽ ഫീലിങ്സ് നമുക്ക് എത്രത്തോളം മാറ്റിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ ഈ ഒറ്റപ്പെടലിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം വരുന്നതെന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്ത് തന്നെയാണ്. കുട്ടിക്കാലത്ത് നമുക്കൊരു അവോയ്ഡൻ്റ് അറ്റാച്ച്മെൻറ്റ് ഫീലിംഗ് ഉണ്ടാവുക, അല്ലെങ്കിൽ പാരൻസിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് വേണ്ടത്ര പരിഗണന കിട്ടിയിട്ടില്ല എന്ന് തോന്നുക, നീ എന്താ ഇങ്ങനെ, നിനക്ക് പറഞ്ഞാൽ കേട്ടൂടെ, നിനക്ക് നീ മാത്രം എന്താ ഇങ്ങനെ ആയിപ്പോയത്, ഇങ്ങനെയൊക്കെയുള്ള നിരന്തരമായിട്ടുള്ള വേർഡ്സുകൾ കേട്ടുകൊണ്ടിരിക്കുക. ഞാനെന്താ എല്ലാവരെയും പോലെയല്ല, എനിക്ക് പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല, ഈ ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സോട് കൂടെ ആയിരിക്കും നമ്മൾ പിന്നെ സ്കൂളിലേക്ക് പോകുന്നത്, നമ്മുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോകുന്നത്, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട കുടുംബക്കാരുടെ അടുത്തേക്ക് പോകുന്നത്. അവരുടെ അടുക്കലൊന്നും നമുക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്നുള്ള ഫീലിംഗ് നമുക്കുണ്ടാവുകയും നമ്മൾ വീണ്ടും ഒറ്റപ്പെടലിലേക്കും നമ്മൾ വീണ്ടും ഇൻഫീരിയോറിറ്റി കോംപ്ലക്സിലേക്ക് മാറുന്നൊരവസ്ഥയാണ് ഉണ്ടായിട്ടുണ്ടാവുക. ഞാനൊരു കാര്യം പറയുന്നതെന്ന് പറഞ്ഞാൽ, ഈ ഒരു കാര്യം രക്ഷിതാക്കൾ എന്തായാലും ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ ഈ ഫീലിംഗ് അനുഭവിച്ച ആളുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇതിൽ കൂടെ നമുക്ക് കിട്ടിയിട്ടുള്ള നേട്ടം എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ഒറ്റപ്പെട്ടതുകൊണ്ടാണ് നമ്മുടെ ഇപ്പോൾ ഉള്ള നമ്മുടെ പൊസിഷൻ എന്താണ്. മേ ബി നിങ്ങൾ പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുള്ള പല ആളുകളും ഞാൻ എന്താ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയി, ഞാൻ ചോദിച്ചു നിങ്ങളുടെ പൊസിഷൻ എന്താണ്, നിങ്ങൾ ഇപ്പോൾ ഉള്ളൊരവസ്ഥ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവരിൽ പല ആളുകളും ഡോക്ടേഴ്സായിട്ടുള്ളവരുണ്ട്, എൻജിനീയേഴ്സ് ആയിട്ടുള്ളവരുണ്ട്, സ്വന്തമായിട്ട് സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയ ആളുകളുണ്ട്. ഇങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ചിന്തിക്കുന്ന യുണീക്കായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകളാണ് പലപ്പോഴും ഈ ഒറ്റപ്പെടലുകൾ അനുഭവിച്ചിട്ടുള്ള ആളുകൾ. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും ഒറ്റപ്പെടലുകൾ ഫീലിംഗ് നമുക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ഒരു ബെനിഫിറ്റാണ് ഇപ്പോൾ നമ്മൾ എന്താണോ അതിൻ്റെ ഒരു കാരണമായിട്ടുള്ള ഒരു റീസൺ. നമ്മൾ എല്ലാവരെയും പോലെ മിങ്കിളാണ്, എല്ലാവരെയും പോലെ കളിക്കുന്നു, എല്ലാവരെയും പോലെ നമ്മൾ മാറിയിട്ടുണ്ടായിരുന്നെങ്കിൽ നമ്മളും ആ എല്ലാവരെയും പോലെ മാത്രമേ ആവുമായിരുന്നുള്ളൂ. മറിച്ച് ആ എല്ലാവരിൽ നിന്നും നമ്മളൊന്ന് ഡിഫറെൻ്റ് ആയപ്പം, എല്ലാവരിൽ നിന്നും നമ്മൾ നമ്മളിലേക്കൊന്ന് ചുരുങ്ങിപ്പോയപ്പം, അത് പല കാരണങ്ങൾ കൊണ്ടാവാം. ആ കാരണം നമ്മളെ എത്തിച്ചത് നമ്മളിലുള്ള നമ്മളെ കണ്ടെത്താനും നമ്മളിലുള്ള ഏറ്റവും പ്രൊഡക്റ്റീവായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള യുണീക്കായിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ടാണ്. മറ്റൊരു പ്രയാസമായിട്ട് എല്ലാവരും പറയുന്ന ഒന്നാണ്, ഇനി ഞാനിപ്പോഴും എത്രത്തോളം ക്വാളിറ്റീസ് എനിക്കുണ്ട്, എത്രത്തോളം കഴിവുകൾ എനിക്കുണ്ട്, ഞാൻ എത്രത്തോളം പൊസിഷനിലുണ്ട്, പക്ഷേ എനിക്കിപ്പോഴും I am feel now loneliness എന്ന് പറയുന്ന ആളുകൾ, ആ ലോൺലിനെസ് ഫീൽ ചെയ്യുന്ന ആളുകൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നമ്മുടെ ഇമോഷണൽ എംപവർമെൻറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുന്നു, എല്ലാ തരത്തിലുള്ള പ്രതികരണങ്ങളെയും കേൾക്കുമ്പോഴും ആ പ്രതികരണങ്ങളെ ആ ഒരു കോൺവെർസേഷനിൽ നിർത്താൻ, അതിന് ഒരു കോൺവെർസേഷൻ കഴിയുമ്പോഴേക്ക് അതിൽ നെഗറ്റീവ് കമൻറ്റുകളാണ് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ കൂടി ആ കമൻറ്റുകളെ let go ചെയ്യാനും ആ കോൺവെർസേഷൻ കഴിയുന്നതോടുകൂടി നമ്മളിൽ നിന്ന് let go ആവുന്ന ഫീലിംഗ് നമുക്കുണ്ടാക്കാൻ കഴിയുകയും ഓരോ ആളുകളോടും നമ്മൾ സംസാരിക്കുമ്പോഴും അവർ നമുക്ക് നൽകുന്ന പോസിറ്റീവ് കമൻറ്റുകളെ നമ്മൾ അത്രത്തോളം ഹൈപ്പോട് കൂടെ എടുക്കാൻ നമ്മൾക്ക് സാധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു പോസിറ്റീവ് സർക്കിളുകളെ, കോണ്ടാക്റ്റുകളെ, ബന്ധങ്ങളെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിൽ നമ്മൾക്ക് വേണ്ട ഒരു സർക്കിൾ, നമ്മളുടെ വൈബിന് പറ്റണ, നമ്മുടെ സംസാരങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ള ആളുകളെ നമ്മുടെ അടുത്ത ബന്ധത്തിലേക്ക് ചേർക്കുകയും അല്ലാത്ത ആളുകളെ നമ്മൾ ഹായ് ബൈ ബന്ധത്തിലേക്ക് മാറ്റുകയും ചെയ്യുമ്പോൾ ഒരുപാട് കാര്യം നമ്മൾക്ക് എന്താവും, ഫ്രീ ആവാൻ കഴിയും. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ പുതിയ കണക്ഷൻസിനെ റീകണക്ട് ചെയ്യാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ ചെറുപ്പകാലം മുതലുള്ള അല്ലെങ്കിൽ നമ്മുടെ വ്യത്യസ്ത സമയങ്ങളിൽ നമ്മളെ കണക്ട് ചെയ്ത ആളുകളെ അവരെ ചില നിരന്തരമായിട്ടുള്ള സമയങ്ങളിൽ ആഴ്ചകളിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മാസത്തിലൊരു പ്രാവശ്യമൊക്കെ കണക്ട് ചെയ്യാനും വിളിക്കാനും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അവരുടെ വിശേഷങ്ങൾ ചോദിക്കുക, അവർക്ക് പോസിറ്റീവായിട്ടുള്ള ഐഡിയാസുകൾ ഷെയർ ചെയ്യുക. ഇങ്ങനെ തുടങ്ങിയിട്ട് നമ്മളിൽ നിന്ന് ഒരു കണക്ഷൻ കിട്ടാത്ത ആളുകളെ അവർക്ക് നമുക്ക് എന്തെങ്കിലും കണക്ഷൻസ് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഹെൽപ്പ് ചോദിക്കുക എന്നുള്ളത് നമ്മൾക്ക് മറ്റുള്ള ആളുകളുടെ മനസ്സിലൊരു സ്ഥാനം ഉണ്ടാക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഹെൽപ്പ് ചോദിക്കുന്നത് ആസ് എ നമ്മുടെ പൊസിഷനിങ് അറിയിച്ച് ചോദിക്കുന്ന ഹെൽപ്പിംഗ് ആകുമ്പോൾ മറ്റുള്ള ആളുകൾ നമ്മളോട് അടുക്കാൻ കാരണമാകും. അല്ലാതെ മറ്റുള്ള ആളുകളിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി എന്നുള്ള ഹെൽപ്പ് ചോദിക്കലല്ല, മറിച്ച് നമ്മൾക്കറിയാവുന്ന കാര്യമാണെങ്കിൽ കൂടി നമുക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടേണ്ട കാര്യമാണെങ്കിൽ കൂടി ആ ഒരു ക്ലാരിറ്റി കിട്ടേണ്ട വിഷയങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കൂടി നമ്മൾ മറ്റുള്ള ആളുകളോട് ഹെൽപ്പ് ചോദിക്കുമ്പോൾ അവർ നമ്മളിലേക്ക് കണക്റ്റ് ആവാനും ഇയാൾക്ക് ഞാൻ ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നാനും അത് കാരണമാകും. നമ്മളിലേക്ക് ഹെൽപ്പ് ചോദിച്ച് വരുന്ന ആളുകൾക്കും നമ്മൾ തിരിച്ചു ഇതേ റീപ്ലൈ നൽകുമ്പോൾ അത് നമ്മളിലേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കും. ഇതേപോലെ നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് അടുപ്പിക്കേണ്ട ആളുകളെ അടുപ്പിക്കാൻ നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ, നമ്മൾ ഐഡിയാസ് ഷെയർ ചെയ്യുന്നതിലൂടെ, നമ്മൾ ഹെൽപ്പ് ചെയ്തു കൊടുക്കുന്നതിലൂടെ, ഹെൽപ്പ് ചോദിക്കുന്നതിലൂടെ നമുക്ക് സാധിക്കും. ഇതുപോലത്തെ നമ്മുടെ ഇമോഷണലി നമ്മളെ കണക്ട് ചെയ്യുന്ന, നമ്മുടെ ലൈഫുമായിട്ട് ബന്ധപ്പെടുന്ന കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാനും അതിൽ നിന്ന് നമുക്ക് റീകവർ ആവാനും നമ്മൾക്ക് അവയർനെസ് ഉണ്ടാവാനും പറ്റുന്ന ഒരുപാട് വീഡിയോസ്, സൈക്കോളജിക്കൽ വീഡിയോസ് നിങ്ങൾക്ക് തുടർന്നും ഉണ്ടാവുന്നതാണ്.